പ്രണയത്തിനും ഡേറ്റിങ്ങിനും വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ പലപ്പോഴും പ്രണയത്തിന് തുടക്കമിടുമ്പോൾ സ്ത്രീകളെ ആകർഷിക്കുക എന്നത് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സ്ത്രീകളുടെ മനസ്സ് കീഴടക്കുന്നതിനു വേണ്ടി പലരും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രണയം എന്നത് പലരിലും സ്വപ്നമായി തന്നെ അവശേഷിക്കുന്നു. എന്നാൽ നിങ്ങളും പ്രണയത്തിനോ അല്ലെങ്കിൽ ഡേറ്റിങ്ങിനോ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്ത്രീകളെ ആകർഷിക്കാൻ സാധിക്കുന്നു. വസ്ത്രധാരണം പ്രധാനം. വസ്ത്രധാരണം എന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും ആദ്യ കാഴ്ചയിൽ തന്നെ പെണ്ണിന് ആകർഷകവും ഇഷ്ടവും തോന്നണമെങ്കിൽ വസ്ത്രധാരണത്തിലും അതുപോലെ തന്നെ ശ്രദ്ധിക്കണം. കാരണം പലരും അതിൽ വേണ്ടത്ര ശ്രദ്ധ കാണിക്കാത്തതാണ് പ്രണയ പുരോഗതി ഉണ്ടാവാത്തതിന് പ്രധാന കാരണം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണം. വസ്ത്രം ധരിക്കുമ്പോൾ നീറ്റായ നമുക്ക് അനുയോജ്യമായ വസ്ത്രം ധരിക്കേണ്ടതാണ്. അത് കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പ്രണയം വിജയിച്ചു എന്ന് തന്നെ പറയാം. പ്രശംസിക്കുന്നതിൽ പിശുക്ക് വേണ്ട. ഒരിക്കലും ഭാര്യയെ അല്ലെങ്കിൽ പ്രണയിനിയെ പ്രശംസിക്കുന്നതിൽ പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇവർ ഒരു പരിധിവരെയെല്ലാം പ്രശംസ ഇഷ്ടപ്പെടുന്നു. എത്ര നന്നായി വസ്ത്രം ധരിക്കുന്നു, നീ എന്തൊരു സുന്ദരിയാണ്, ഇന്ന് നല്ല ഭംഗിയുണ്ടല്ലോ തുടങ്ങി സ്ത്രീകളിൽ സന്തോഷമുണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആത്മവിശ്വാസവും കൊണ്ടുവരുന്നു. നിങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ എന്താണ്, ഏതാണ്, എവിടെയാണ്, എന്തു ചെയ്യുന്നു തുടങ്ങി നിങ്ങളെക്കുറിച്ചുള്ള ഓരോ കാര്യവും പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നതിന് ശ്രദ്ധിക്കണം. എന്നാൽ എല്ലാം ഒറ്റയടിക്ക് പറയരുത്. വളരെ പതുക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് അവളുടെ മനസ്സിൽ ഇടം നേടാം. എന്നാൽ മാത്രമേ നിങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാവുകയുള്ളൂ. ഒരിക്കലും നിസ്സാരമായി കണക്കാക്കരുത്. ഇതെല്ലാം സ്ത്രീകളെ ആകർഷിക്കുന്ന പൊടിക്കൈകൾ തന്നെയാണ്. അവളെക്കുറിച്ചും അറിയണം. എപ്പോഴും നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചും മാത്രം സംസാരിച്ചാൽ പോരാ. അവളെക്കുറിച്ചും അറിയാൻ ശ്രമിക്കണം. അതിനെക്കുറിച്ച് അവളോട് തുറന്ന് സംസാരിക്കുകയും വേണം. പരസ്പരം സംഭാഷണം നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ പലപ്പോഴും ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ.
ഭക്ഷണത്തിലെ ഇഷ്ടാനിഷ്ടങ്ങൾ. ഡേറ്റിംഗ് എന്നത് എപ്പോഴും സംസാരിക്കുന്നതിനു വേണ്ടി മാത്രം ഉള്ളതല്ല, എല്ലാ തരത്തിലുമുള്ള ഇഷ്ടാനിഷ്ടങ്ങളും മനസ്സിലാക്കാൻ കൂടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ ഇതിലുണ്ട്. ഭക്ഷണവും ഒരു പ്രധാന കാര്യം തന്നെയാണ്. കാരണം പലപ്പോഴും ഭക്ഷണത്തിലെ ഇഷ്ടാനിഷ്ടങ്ങളും ഭക്ഷണം കഴിക്കുന്ന രീതിയും ഭക്ഷണത്തിനിടയിലെ സംസാരവും എല്ലാം മനസ്സിലാക്കുന്നത് വഴി പലപ്പോഴും ഒരു സ്ത്രീ നിങ്ങളെ ഒരു പങ്കാളിയായി തിരഞ്ഞെടുക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്.